മുസ്ലിം ആവുകയുള്ളൂ. അതുകൊണ്ടല്ലേ അബൂജഹിൽ കടുത്ത കാഫിറാണെന്ന് പറഞ്ഞത്, ഫിർഔൻ കടുത്ത കാഫിറാണെന്ന് പറയുന്നത്. ഫിർഔനും അബൂജഹിലുമൊക്കെ അവര് മുഅ്മിനുകളാണ് എന്ന് നമുക്ക് അഭിപ്രായമുണ്ട് എന്ന് ചിലരൊക്കെ നമ്മുടെ പേരിൽ ആരോപണം പറഞ്ഞപ്പോ അത് വെറുതെ പറഞ്ഞതാണ്, അവർ തെറ്റിദ്ധരിച്ചതാണ്, അതല്ലെങ്കിൽ അവർ വെറുതെ പ്രചരിപ്പിക്കുകയാണ്. അബൂജഹൽ മുഅ്മിൻ എന്ന് പറയുന്ന പട്ടികയിലേക്ക് ഒരിക്കലും കടന്നു വന്നിട്ടില്ല, ഫിർഔനും കടന്നു വന്നിട്ടില്ല. അവരൊക്കെ കടുത്ത മുശ്രിക്കുകളും കാഫിറുകളുമായി തന്നെയാണ് ജീവിച്ചത്. അങ്ങനെ തന്നെ ലഅനത്തിന് വിധേയമായ നിലക്ക്, ലഅനത്തുല്ലാഹി അലൈഹിം എന്ന് പറയാവുന്ന നിലക്ക്, ശാപകോപത്തിന് വിധേയരായ നിലക്ക് തന്നെയാണ് അവരൊക്കെ ഈ ലോകത്ത് നിന്ന് അവരുടെ ജീവൻ പോയത്. അതുകൊണ്ട് അവരടക്കമുള്ള സർവ മുശ്രിക്കുകളുടെയും കാഫിറുകളുടെയും പിഴച്ചുപോയ സർവകക്ഷികളുടെയും മാർഗത്തിൽ പെട്ടുപോകാതെ അമ്പിയായിന്റെ മാർഗത്തിലേക്ക് വരണേ ജനങ്ങളെ എന്ന് പറയാനാണ് അവരുടെ വിശ്വാസത്തെ നമ്മൾ ഇന്നലെ പരാമർശിക്കേണ്ടി വന്നത്. അതുകൊണ്ട് അള്ളാഹു മാത്രമാണ് പരമാധികാരി എന്ന് വിശ്വസിക്കുന്നതോടൊപ്പം സർവശക്തനായ അള്ളാഹുവിനോട് മാത്രമേ നമ്മൾ ദുആ ചെയ്യുകയും ഇബാദത്തിന്റെ എല്ലാ കാര്യങ്ങളും സമർപ്പിക്കാവൂ. ഇത് ഈ ഉള്ളവൻ പറയുന്നതല്ല, അതായിരുന്നു അമ്പിയായിന്റെ പാത എന്ന് ഞാൻ വിശദീകരിച്ചില്ലേ? പരിശുദ്ധ ഖുർആനിൽ നോക്കൂ, പരാമർശ.